ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു അടിപൊളിയായിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോംബോ ഓഫറിലാണ് നമ്മൾ ഇന്നത്തെ പ്ലാന്റ്സുകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post കൊറിയേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഓൾ കേരള പെറ്റ് സർവീസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും നമ്മൾ നേരിട്ട് എത്തിച്ചേരുന്നതാണ്. പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗങ്ങളിലും അതുപോലെ കോട്ടയം ഭാഗത്തൊക്കെ നമുക്ക് നേരിട്ട് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുറേ അധികം പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. സുറുമിന്നാണ് നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത്. മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോയിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. ചില്ലി റെഡിൻ്റെ ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഗിഫ്റ്റായി കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. എത്ര വ്യൂസ് വന്നു എന്നുള്ളതിൻ്റെ ഉൾപ്പെടെ ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തന്നോളൂ കേട്ടോ. അപ്പോൾ അവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഇതാ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ചില്ലി വെറൈറ്റികളാണ്. ഒരുപാട് ആളുകൾ കവർ സൈസിലുള്ള പ്ലാന്റ്സുകളൊക്കെ എൻക്വയറി ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ഏറ്റവും നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ നമ്മുടെ കോമ്പോകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് ചില്ലി ഐസ്ക്രീം. നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ചെറുതായിട്ട് ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത വരുന്നത് ചില്ലി യെല്ലോയുടെ പ്ലാന്റുമാണ്. ഇതാ ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. ഇപ്പോൾ chilli yellow and chilli ice cream ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 300 രൂപ പ്ലസ് CC, 300 plus CC ആണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് വെറൈറ്റിയാണ്. ഫോർമോസ വൈറ്റ് എന്ന് പറഞ്ഞ ഐഡിയയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇങ്ങനെ ഇല കാണാതെ നിറയെ ഫ്ലവർ വരും. അതിന്റെ ഫ്ലവർ കാണാനും ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ടൈപ്പാണ് ഫ്ലവർ വരുന്നത്. ഫാർമോസ വൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഹാങ്ങിങ് ആയിട്ടും വൈറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റി നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി കൂടിയാണ്. അതിൽ രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ ഐഡിയ നമുക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതുപോലെ ലീഫൊക്കെ നല്ല വെരിഗേഷൻ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവർ വന്ന് തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് നമുക്കിരിക്കുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 1000 രൂപ പ്ലസ് CC മാത്രമാണ്. 1000 റുപ്പീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. അതും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇത് നമ്മുടെ രണ്ട് അടിപൊളിയായിട്ടുള്ള നല്ല ട്രെൻഡിങ് വെറൈറ്റികളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് മഹാറാണിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ കൂടിയും ഇതുപോലെ നിറയെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള മഹാറാണിയുടെ പ്ലാന്റ്. ബോഗൻവില്ല പ്ലാന്റ്സിലെ റാണി തന്നെയാണ് മഹാറാണി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ഗോൾഡൻ സൺഷൈൻ. ഒരു പ്ലാന്റിൽ തന്നെ 7 വർണ്ണങ്ങൾ വിരിയുന്ന ഒരു പ്ലാന്റ് ആണ്. കിട്ടുന്ന സൺലൈറ്റിന്റെ ഇതനുസരിച്ച് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു നല്ല റെയർ വെറൈറ്റിയാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളൊരു വെറൈറ്റി കൂടിയാണ് ഗോൾഡൻ സൺഷൈൻ്റെ ഇതേ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഡിമാൻഡുള്ള ഈ രണ്ട് വെറൈറ്റിയും കൂടി നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 1500 രൂപ പ്ലസ് CC ആണ്. 1500 റുപ്പീസാണ് വരുന്നത്. കോംബോ ആയിട്ട് വേണ്ട, ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സുകൾ മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. നമ്മൾ കോംബോയിൽ നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, 1500 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളൊന്നും ഈ റേറ്റിൽ കിട്ടില്ല. അത്രയും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഹൈബ്രിഡ് ബോഗൻവില്ലകൾക്ക് നല്ല റേറ്റ് വരുന്നതാണ്. അതിലും റെയർ വെറൈറ്റികളാണ് നമ്മൾ കൂടുതലായിട്ടും കൊണ്ടുവരുന്നത്. അപ്പോൾ അതും മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടർണയുടെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വലിയ മദർ പ്ലാന്റ്സ് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന അടർണയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 1400 രൂപ. അടർണയുടെ പ്ലാന്റ്സ് ഇതുപോലെ നല്ല വെരിക്കേഷൻ വന്നു തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് ഏകദേശം വരുന്നുണ്ട്. 1400 രൂപയാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വരുന്നത് ഒരു പർപ്പിൾ കളർ, ട്വിസ്റ്റഡ് പർപ്പിൾ എന്ന് പറഞ്ഞ ഐഡിയയിൽ വരുന്നൊരു പ്ലാന്റ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുപോലെ ബെഞ്ച് പോലെ നല്ല കൊല കുത്തിയായിട്ട് ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുന്നത്. അതും അതിന്റെ ഫ്ലവറിന്റെ പ്രത്യേകത ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ചെയ്താണ് ഇരിക്കുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അതും ചെറിയ പ്ലാന്റല്ല, ഇതുപോലെ ഒരു 12 ഇഞ്ച് സൈസ് പോട്ടിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ട്വിസ്റ്റഡ് പർപ്പിളിന്റെ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. ഇത്രയും സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾ 900 രൂപയ്ക്കാട്ടോ നൽകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല ഡിമാൻഡിൽ ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചോക്ലേറ്റ് ബ്രൗണിന്റെ പ്ലാന്റ്സുകളാണ്. ഇത് ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഫ്ലവർ, നല്ല രസമുള്ളൊരു ഫ്ലവറാണ്. ഈ ഒരു സൈസ് വരുന്ന ചോക്ലേറ്റ് ബ്രൗണിന്റെ പ്ലാന്റ്സിന് നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 600 രൂപ പ്ലസ് CC ആണ്. 600 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് വരുന്നത് സക്യൂറ ബെല്ലാക്കാട പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു സൈസൊക്കെയാണ് വരുന്നത്. ബെല്ലാക്കാട ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 1300 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 1300 റുപ്പീസാണ് വരുന്നത്. മൊണാലിസ റെഡിന്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. മൊണാലിസ റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 റുപ്പീസ്, 200 രൂപ. തന്നെ ഹവായി വയലറ്റിന്റെ നല്ല വലിയ പ്ലാന്റുകളാണ്. ഇത്രയും സൈസ് വരുന്ന ഹവായി വയലറ്റിന്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഇത് നിങ്ങൾക്ക് ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി കൂടിയാണ്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റുകളാണ്.
ഇതാ ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 റുപ്പീസ്, 150 രൂപ. അതുപോലെ തന്നെ ഒരു വൈറ്റിൻ്റെ വെരിഗേഷൻ വരുന്നൊരു പ്ലാന്റാണ്. വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 150 റുപ്പീസാണ് വരുന്നത്. അതുപോലെ തന്നെ ബ്രിസ പീച്ചിൻ്റെ ഇത്രയും സൈസ് വന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അത് നല്ലൊരു അടിപൊളി ബെസ്റ്റ് പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏകദേശം ചെറിയൊരു മരം കണക്ക് തന്നെയായ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പീച്ചിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ കയാട്ടയുടെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു രണ്ടോ മൂന്നോ പ്ലാന്റ് തന്നെ കയാട്ടയുടെ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റ്സ് രണ്ട് മൂന്ന് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 250 റുപ്പീസാണ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ എവർഗ്രീൻ ഹിറ്റായിട്ടുള്ള റൂബി റെഡിൻ്റെ പ്ലാന്റ്സ്, ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ 650 രൂപയ്ക്കാട്ടോ നൽകുന്നത്. അത്യാവശ്യം നല്ല സൈസ് വന്ന ഇതുപോലെ ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളാണ്. ലോങ് റെഡിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതുപോലെ ഫ്ലവറോട് കൂടിയ പ്ലാന്റുകൾ തന്നെയാണ് സെയിലിനായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റിൻ്റെ കാര്യം ആരും മറക്കണ്ട. റെഡ് ചില്ലിയുടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. എത്ര വ്യൂസ് വന്നു എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തന്നോളൂ കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.